അങ്ങനെ പിന്നെ നമ്മൾ attapaadi യിലേക്ക് പോകുന്ന യാത്രക്കിടെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു ചുമര് ചിത്രം കാണാൻ വളരെയധികം മനോഹരമായിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇത് സ്വാഗതം എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു ബോർഡാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇത് എഴുതി വരച്ചിരിക്കുന്നത് കാണാൻ വളരെയധികം മനോഹരമായിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് നല്ലൊരു വ്യൂ പോയിന്റിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കുരങ്ങന്മാർക്ക് നമ്മളെന്നെ ഒരു പേടിയില്ല കേട്ടോ. കാരണം വെച്ചാൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നത് അവർ നമ്മളെന്നെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒരു കുഴപ്പമില്ല. എന്തായാലും ഇവിടെ നോക്കുമ്പോൾ ഒരു നല്ലൊരു പ്ലേസാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു കുരങ്ങന്മാരെൻ്റെ ഈ ഒരു ക്യാമറ തട്ടിപ്പറിക്കും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും രണ്ടും കൽപ്പിച്ചൊരു എടുത്തൊരു വീഡിയോ ആണ് ഇത്. എന്തായാലും ഇവർ നമ്മളതിനെ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ ഇവിടെ ഐസ്ക്രീം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ അവിടെ നിന്നിട്ട് ഐസ്ക്രീമെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കും എന്നുള്ളൊരു ധാരണയിലുണ്ടോ നിൽക്കണത്. കാരണം വെച്ചാൽ നമുക്ക് അവർക്കൊന്നും മേടിച്ച് കൊടുക്കാനുള്ള ഒരു നിയമമൊന്നുമില്ലല്ലോ. അത് കാരണം നമ്മളതൊന്നും ഇവിടെ മേടിച്ച് കൊടുക്കാനൊന്നും നിന്നില്ല. എന്തായാലും ഈ ഒരു കാഴ്ച സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ആ ഒരു കാഴ്ചയും കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മളെ മല്ലീശ്വര ടെമ്പിളിൻ്റെ നേരെ മുൻവശത്താണ് കേട്ടോ. എന്തായാലും ഈ ഒരു ലൊക്കേഷനിലൊക്കെ വെച്ചിട്ടാണ് നമ്മളെ ayyappanumkoshiyum സിനിമ ഷൂട്ടൊക്കെ ചെയ്ത നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. എന്തായാലും നമ്മൾ പുറകുവശത്താണ് നമ്മളെ ഈ ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ശിവക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ നമ്മളെ ഈ ഒരു ഭവാനി പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു പുഴയിലത്തെ വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം മനോഹരമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതിൽ ഒരുപാട് ചെറിയ ചെറിയ കല്ലുകളുണ്ട് കേട്ടോ. ചില ഈ ഒരു പാറക്കെട്ടിലൂടെയൊക്കെ കല്ലുകൾ ഒരഞ്ഞൊരഞ്ഞ് വന്നിട്ട് നല്ല റൗണ്ട് സൈസിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പുഴയുടെ ഈ ഒരു കാഴ്ച കാണാനും അതേമാതിരി തന്നെ ഈ ഒരു പുഴയിൽ ഇറങ്ങി നോക്കിയപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ അനുഭവപ്പെട്ടത്. എന്ന് വെച്ചാൽ അത്രയ്ക്കും കൊടും തണുപ്പാണ്. എന്തായാലും ഇതൊരു കോളനിയിലേക്ക് പോണൊരു വഴിയാണ്. ഇപ്പോൾ ബ്രിഡ്ജിൻ്റെ പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലം പൊളിച്ചിട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ ഒരു വെള്ളത്തിൻ്റെ കാഴ്ചയും അതേമാതിരി തന്നെ ഈ സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഈ ഒരു ലൊക്കേഷൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം മനോഹരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പുഴയ്ക്ക്. അതുപോലെ തന്നെ attapaadi യിലെ ഏറ്റവും വലിയ ഒരു ആഘോഷമാണ് കേട്ടോ ഇവിടുത്തെ ശിവരാത്രി. ശിവരാത്രിക്ക് ഇവിടെയുള്ള എല്ലാ ആളുകളും ഇവിടെ വന്നിട്ട് ഒത്തുചേരും കേട്ടോ. അതുമാതിരി തന്നെ ഈ ഒരു മല്ലീശ്വരമുടി ടെമ്പിളിനെ ശിവനായിട്ടും അതേമാതിരി തന്നെ ഈ ഒരു ഭവാനിപ്പുഴയെ പാർവതിയായിട്ടുമാണ് ഈ ഒരു നാട്ടുകാർ വിശ്വസിക്കുന്നത്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ attapaadi യെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടും. അപ്പോൾ എന്തായാലും ഷോർട്ട് കട്ടായിട്ടായിട്ട് പറയുന്നത് ഞാൻ. അതിനുശേഷം നമ്മൾ പിന്നെയും നമ്മൾ ഈ ഒരു പുഴയിൽ വന്നപ്പോൾ പിന്നെയും പുഴയിൽ നിന്ന് കയറാൻ തോന്നണില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് തണുപ്പ്. അപ്പോൾ എന്തായാലും ഈ ഒരു തണുപ്പ് സത്യം പറഞ്ഞാൽ ഈ ഒരു വെള്ളത്തിലൊക്കെ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പകുതി അസുഖം മാറിക്കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ ഇത് പല തരത്തിലുള്ള മരങ്ങളുടെ വേരിൽ തട്ടി വന്നതാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു ആയുർവേദ സത്തടങ്ങിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ചുരുക്കി പറയുക വെച്ചാൽ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ഒരുപാട് കല്ലുകളുണ്ട് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു കല്ലുകൾ തൊടാൻ നല്ല മിനുസാണ് കേട്ടോ. അങ്ങനെ ഓരോ കല്ലും ഞാൻ എടുത്ത് കയ്യിലെടുത്ത് നോക്കിയിട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഒരു ചെറിയൊരു ടെന്നീസ് ബോളിൻ്റെ മാതിരി ഒരു കല്ല് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെന്ന് ഞാൻ വിചാരിച്ചത് ഒരു പന്ത് കിടക്കുകയെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര തണുപ്പ്. അപ്പോൾ എന്തായാലും കറക്റ്റ് റൗണ്ടിലൊരു കല്ലിനെ കിട്ടിയപ്പോൾ ഞാൻ ആ കല്ല് എന്തായാലും എനിക്ക് വേണമെന്ന് തോന്നിയിട്ട്, കാരണം വെച്ചാൽ ഇത് ഷോക്കേഴ്സിലൊക്കെ വെക്കാൻ പറ്റിയൊരു നല്ലൊരു കല്ലാണ് കേട്ടോ. എന്തായാലും ഞാൻ പുഴയിലേക്ക് വന്ന സമയത്ത് വെള്ളം ഒരുപാട് കുറവായിട്ടുണ്ടായിരുന്നത്. മഴ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉയർത്തായിരിക്കും ഇവിടെ വെള്ളം കാണുന്നത്. അതുമാതിരി കുറച്ച് അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരുപാട് മരങ്ങളെല്ലാം ഒലിച്ചു വന്ന ഒരു അടയാളം കണ്ടു കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു വലിയൊരു ഈ ഒരു മരം വെള്ളത്തിൽ ഒലിച്ചു വന്ന ഒരു അടയാളമായിട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു മരത്തിനെ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. അതിനുശേഷം പിന്നെയും അടുത്ത എൻ്റെ ഒരു ലൊക്കേഷനിലേക്ക് ഞാൻ പിന്നെ യാത്ര ആരംഭിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.